പോർച്ചുഗലിൽ നിന്ന് കഠിനമായ ദിനമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ തോൽവിയിൽ നിന്നും കരകയറാനുള്ള ഏകവസരം. റൗണ്ട് ഓഫ് 16ലേക്ക് ബർത്തുറപ്പിച്ചതിൽ പിന്നെ രണ്ടാം കിട ടീമുമായി ഇറങ്ങിയ പോർച്ചുഗലിന് ജോർജിയ ഷോക്ക് നൽകിയിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ഗ്രൂപ്പ് റൗണ്ടിലെ അവസാന മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന പോർച്ചുഗലിന് ഈ മത്സരം വിജയം അനിവാര്യമായിരുന്നു. ഇത് ക്വാർട്ടറിലേക്കുള്ള അവസാന പടിയാണ്. എതിരാളികൾ സ്ലൊവേനിയയാണ്. താരതമ്യേന ദുർബലരാണ്. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും വിട്ടുനിന്ന താരങ്ങളെല്ലാം വന്നു ചേർന്നിട്ടുണ്ട്. ഈ മത്സരം വിജയം അനിവാര്യമാണ്. ആവേശകരമായ പോരാട്ടത്തിന് തുടക്കമാവുന്നു. കളി തുടങ്ങി 12-ാം മിനിറ്റിലാണ് റൊണാൾഡോയെ ലക്ഷ്യമാക്കി ബെർണാണ്ടോയുടെ ഒരു മനോഹരമായ ക്രോസ് വരുന്നത്. പക്ഷേ റൊണാൾഡോയുടെ തലക്ക് മുകളിലൂടെ പറന്നിറങ്ങിയ പന്ത് ഒരു നിമിഷം റാഫേൽ ബോക്സിലേക്ക് ടാപ്പ് ചെയ്യുമെന്ന് കരുതിയെങ്കിലും അലക്ഷ്യമായി പന്ത് പുറത്തേക്ക് പതിക്കുന്നു. ഗോളിലേക്കുള്ള ലക്ഷ്യം വീണ്ടും വീണ്ടും റൊണാൾഡോയുടെ ഹെഡിനുള്ള സാധ്യതകൾ സഹതാരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. 30-ാം മിനിറ്റിലെ ഹെഡർ ബോക്സിലേക്ക് ചലിപ്പിച്ചെങ്കിലും ദുർബലമായിരുന്നു. 33-ാം മിനിറ്റിൽ പോർച്ചുഗലിന് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്ക് എടുക്കാൻ വരുന്നത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയായിരുന്നു. ഒരു നിമിഷം കഴിഞ്ഞുപോയ സോച്ചിയിലെ ഓർമ്മകൾ അലയടിച്ചു. അയാളെടുത്ത കിക്ക് മനോഹരമായി ബോക്സിനെ ലക്ഷ്യമാക്കിയാണെങ്കിലും ക്രോസ് ബാറിന് മുകളിലൂടെ തൊട്ടുരുമ്പി പോയതോടെ ആരാധകർ നിശബ്ദരായി. ആദ്യ പകുതി തീർത്തും നിരാശയുടേതായിരുന്നു. ഇരുവരും ഗോളൊന്നും സ്കോർ ചെയ്യാതെ മത്സരം ആദ്യ പകുതി അവസാനിപ്പിക്കുന്നു. രണ്ടാം പകുതി തുടങ്ങി കാൻസലോ നടത്തിയ ഒരു മുന്നേറ്റം. ബോക്സിലേക്ക് മനോഹരമായി പന്തെത്തിച്ചിട്ടും ടാപ്പ് ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ബോക്സിൽ നിന്നും പുറത്തുപോയ പന്ത് ഒരു മനോഹരമായ ഷോട്ടിന് വഴിവെച്ചത് ബെർണാണ്ടോയിലേക്ക്. എന്നാൽ ബെർണാണ്ടോ സിൽവയെടുത്ത ഷോട്ട് അലക്ഷ്യമായി പുറത്തേക്ക് പോകുന്നു. പിന്നീട് 88 മിനിറ്റ് വരെ ഇരുവരും ആക്രമിച്ചു തന്നെയാണ് കളിച്ചത്. പോർച്ചുഗലിന്റെ ഓരോ മുന്നേറ്റങ്ങൾക്കും സ്ലൊവേനിയ പതറിയില്ല. കളിയുടെ 88-ാം മിനിറ്റിൽ റൊണാൾഡോ നടത്തിയ മുന്നേറ്റം സ്ലൊവേനിയൻ ഗോൾ കീപ്പർ തട്ടിയകറ്റുമ്പോൾ തങ്ങളുടെ ക്വാർട്ടർ സ്വപ്നങ്ങൾ അകന്നു പോകുന്നുവെന്ന് ആരാധകർ കരുതിയതാണ്. നിർണിത സമയം കഴിഞ്ഞ് മത്സരം അധിക സമയത്തിലേക്ക് നീട്ടപ്പെട്ടു. ഗോൾ രഹിതമായ 100 മിനിറ്റും പിന്നിട്ടിരിക്കുകയാണ്. ഗോളുകൾ പിറക്കുന്നില്ല. അങ്ങനെ മത്സരത്തിന്റെ 102-ാം മിനിറ്റിൽ പോർച്ചുഗൽ നടത്തിയ മുന്നേറ്റത്തിന് എതിരാളികൾ ടാക്ലിംഗ് കൊണ്ട് തടയിടുമ്പോൾ റഫറി അതിനെ പെനാൽറ്റി വിധിക്കുന്നു. റൊണാൾഡോയുടെ കിക്കിന് സ്ലൊവേനിയൻ ഗോൾ കീപ്പറിന്റെ ബ്ലോക്ക് വരുമ്പോൾ സ്ലൊവേനിയൻ ആരാധകർ വീണ്ടും ആഹ്ലാദത്തിലായി. പോർച്ചുഗൽ നിരാശയിലാണ്. റൊണാൾഡോക്ക് പോലും അവസരങ്ങൾ പിഴച്ചു പോകുന്നു.
കളിയുടെ 115-ാം മിനിറ്റിൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയതായിരുന്നു. പ്രതിരോധത്തിന്റെ പിഴവിൽ നിന്നും സ്ലൊവേനിയ വലിച്ചെടുത്ത പന്തുമായി കുതിച്ച മുന്നേറ്റ താരത്തിന് മുന്നിലുള്ളത് ഡീഗോ കോസ്റ്റ എന്ന വൺമരം മാത്രമായിരുന്നു. സ്വർഗത്തിനും നരകത്തിനുമിടയിൽ നിന്ന് ആ കോസ്റ്റയുടെ രക്ഷാപ്രവർത്തനം പോർച്ചുഗലിനെ സത്യത്തിൽ രക്ഷപ്പെടുത്തുകയായിരുന്നു. എല്ലാം മാറിമറഞ്ഞ 120 മിനിറ്റ് ഗോൾ രഹിതമായി അവസാനിക്കുന്നു. പോർച്ചുഗലിനും സ്ലൊവേനിയക്കും ഇനി ഭാഗ്യപരീക്ഷണം മാത്രമാണ്. ആദ്യ കിക്കെടുത്ത സ്ലൊവേനിയക്ക് വീണ്ടും കോസ്റ്ററിക്കയുടെ ബ്ലോക്ക് വരുന്നു. ഇനിയും ഒരു പെനാൽറ്റി നഷ്ടപ്പെടുത്താനാവില്ലെന്ന ഉത്തമബോധം റൊണാൾഡോക്കുണ്ട്. പോർച്ചുഗലിന്റെ ആദ്യ ഷോട്ട് റോണോ ഗോളാക്കി മാറ്റുന്നു. ഇന്ന് അയാളുടെ ദിനമായിരുന്നു. താരങ്ങൾ ഗോളടിക്കാൻ മറന്നുവെങ്കിലും ആരാധകർക്ക് മുമ്പിൽ അയാൾ തന്റെ ടീമിനെ ഒറ്റയ്ക്ക് രക്ഷപ്പെടുത്തുകയായിരുന്നു. അവരുടെ രണ്ടാം കിക്കിനും കോസ്റ്റയുടെ ബ്ലോക്ക് വരുന്നു. ബ്രൂണോയുടെ രണ്ടാം കിക്ക് വലയിൽ പതിച്ചു. പോർച്ചുഗൽ 2 ഗോളിന് മുന്നിട്ട് നിൽക്കുന്നു. താൻ ആരാണെന്ന് വീണ്ടും വീണ്ടും അയാൾ തെളിയിക്കുകയാണ്. പോർച്ചുഗലിന്റെ അമരത്തിരിക്കാൻ താൻ പ്രാപ്തനാണെന്ന് തെളിയിച്ചുകൊണ്ടുള്ള പ്രതിബദ്ധം. എതിരാളികളുടെ മൂന്നാം കിക്കും തടഞ്ഞുകൊണ്ട് പെനാൽറ്റിയിലെ 3 കിക്കും മനോഹരമായി ബ്ലോക്ക് ചെയ്ത പോർച്ചുഗലിന്റെ രക്ഷകൻ. പോർച്ചുഗലിന്റെ വിധി എഴുതിയ എതിരാളികൾക്ക് മുമ്പിൽ അയാൾ ഒറ്റയാനായി പോരാടി നേടിയ വിജയമായിരുന്നു ഇത്. അയാൾക്കിന്ന് മനോഹരമായ ദിനമാണ്. അതെ, thank you Diego Costa.